വെള്ളിയാഴ്ച ചുള്ളിക്കാട് പ്രദേശത്ത് വസ്ത്രവ്യാപാരത്തിനായി എത്തിയ വ്യക്തിയുടെ പണമടങ്ങിയ ബാഗ് യാത്രക്കിടെ നഷ്ടപ്പെടുകയായിരുന്നു. ബസീത്ത്, സിനാൻ, അഭിജിത്ത് എന്നീ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് കിട്ടിയ ബാഗ് ഉടൻ തന്നെ ഡിവിഷൻ കൗൺസിലർ സി വി മുഹമ്മദ് ബഷീറിന്റെ കൈവശം ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് ബാഗ് ഉട- പിന്നീട് ബാഗ് ഉടമസ്ഥന് കൈമാറി. കുട്ടികൾ മാതൃകാപരമായി ഒരു പ്രവർത്തനമാണ് നടത്തിയതെന്ന് ഡിവിഷൻ കൗൺസിലർ സി വി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ചുള്ളിക്കാട് താമസിക്കുന്ന മുസ്തഫയുടെയും സൽമയുടെയും മകനാണ് ബാസിദ്. നിഹാസ്, ഹസീന ദമ്പതികളുടെ മകനാണ് സിനാൻ. വിജേഷ്, ഷീബ ദമ്പതികളുടെ മകനാണ് അഭിജിത്ത്. മൂന്നുപേരും വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അനുമോദന ചടങ്ങിൽ C D S chairperson Sindhu Prakashan, red boys club ഭാരവാഹികളായ മുസ്തഫ സി, കെ ഷാനവാസ്, അഖിൽ കുമാർ, ജുനു കെ ഭരതൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട. പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിൽ.